എഴുത്തുകാരൻ എന്ന നിലയിൽ സാറിൻ്റെ പല കൃതികളും, ഇപ്പം അക്കപ്പോരിൻ്റെ ഇരുപത് നസ്രാണി വർഷങ്ങൾ, തരകൻസ് ഗ്രന്ഥവരി, പിന്നെ ഏത് ഏത് പുസ്തകത്തിലും ഒരു ക്രിസ്ത്യൻ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്തെങ്കിലുമൊക്കെ കാണും. സാറ് മനസ്സിലാക്കിയ അതിനുവേണ്ടി ഈ നസ്രാണികളുടെയും ക്രിസ്ത്യാനികളുടെയും ചരിത്രത്തെപ്പറ്റി ഒരുപക്ഷെ ഇത്രയും റിസർച്ച് ചെയ്തിട്ടുള്ള ആളുകൾ വളരെ ചുരുക്കം കാണുള്ളൂ. സാറ് ഞെട്ടിപ്പോയൊരു കണ്ടെത്തൽ എന്തായിരുന്നു?
പോയ കണ്ടെത്തൽ എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഇതിനകത്തെ വൈരുദ്ധ്യങ്ങൾ അല്ലെങ്കിൽ ഉൾപ്പിരിവുകളാണ് എന്നെ എല്ലാ കാലത്തും അത്ഭുതപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ സെൻറ്റ് തോമസ് എന്ന് പറയുന്ന ആളിനെക്കുറിച്ച് പറഞ്ഞാൽ സെൻറ്റ് തോമസിൻ്റെ പേരിൽ തന്നെ അഞ്ച് സഭകളോ മറ്റോ കേരളത്തിലുണ്ട് എന്നുള്ളതാണ്. കേരളത്തെ പോലെ വളരെ ചെറിയ my minority Christians ഉള്ള ഒരു സമൂഹത്തിൽ തന്നെ അഞ്ച് സെൻറ്റ് തോമസിൻ്റെ പേരിൽ അഞ്ച് സഭകളും അഞ്ച് മെത്രാന്മാരും അഞ്ച് മെത്രാപോലിത്തമാരും ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വൈരുദ്ധ്യാത്മക കാര്യം. ഒരു പ്രവാചകൻ അല്ലെങ്കിൽ ഒരു ദൈവം എന്ന് പറയുന്നിടത്ത് ഇവർ തമ്മിലുള്ള ആ ആന്തരികമായ ആത്മീയമായ വൈരുദ്ധ്യങ്ങൾ, ഇവർ തമ്മിലുള്ള സംഘർഷങ്ങൾ, ഇവർ പരസ്പരം കൊന്നിട്ടുള്ള കഥകൾ, ഇതാണ് എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളത് തോന്നുന്നു. അപ്പം ഞാൻ മുമ്പേ എപ്പോഴോ സൂചിപ്പിച്ചു, ഹാഗാ സോഫിയ എന്ന് പറയുന്ന ഈസ്റ്റേൺ ഓർത്തഡോക്സ് സഭയുടെ കേന്ദ്രം ആൻഡ് എ ഡി മുന്നൂറ് മുതൽ ആദ്യമായിട്ട് ക്രിസ്ത്യാനിറ്റി സ്ഥാപിക്കുന്ന കാലം മുതൽ എ ഡി ആയിരത്തി അഞ്ഞൂറ് വരെയുള്ള ഈസ്റ്റേൺ ഓർത്തഡോക്സ് സഭ, അതായത് അന്നത്തെ കാലത്തെ ബൈസാൻറ്റിയൻ ഓർത്തഡോക്സ് സഭയുടെ കേന്ദ്രമായിരുന്നു. ആ സഭയും ഈ വെസ്റ്റേൺ കത്തോലിക്ക സഭയും ഇപ്പോഴത്തെ റോമൻ സഭയും തമ്മിൽ ഏതാണ്ട് ആയിരം വർഷക്കാലത്തോളം പരസ്പരം യാതൊരു തരത്തിലുള്ള സമ്പർക്കമുണ്ടാവുകയോ ഒരു തരത്തിൽ അല്ലെങ്കിൽ ചർച്ചകളിൽ ഏർപ്പെടുകയോ ഐക്യപ്പെടുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, പല ഘട്ടത്തിലും കുരിശുയുദ്ധങ്ങൾ സംഭവിച്ചിട്ടുള്ളത് ഇസ്ലാമിനെതിരെയാണ് എന്ന് പറയുമ്പോൾ പോലും കുരിശുയുദ്ധക്കാർ പല വട്ടങ്ങളും ഈ സഭാകേന്ദ്രത്തെ ആക്രമിക്കുകയും ധാരാളം ഈസ്റ്റേൺ ക്രിസ്ത്യാനിറ്റികളെ പരസ്പരം കൊല്ലുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു ദൈവം എന്ന് പറയുമ്പോൾ പോലും പരസ്പരം കൊല്ലുക, അതിനുവേണ്ടി ആട്ടി ഓടിക്കപ്പെടുക, മെത്രാന്മാരെ പലപ്പോഴും നാട് കടത്തപ്പെടുക. അപ്പോൾ അതിൻ്റെ ഒരു ഒരു അവാന്തര വിഭാഗമാണ് ഇപ്പോഴത്തെ കേരളത്തിലുണ്ടായിട്ടുള്ള ഈ ഓറിയൻ്റൽ ഓർത്തഡോക്സ് സഭ എന്ന് പറയുന്ന സഭകളുടെ, ഇപ്പം ഇവിടുത്തെ യാക്കോബായ സഭ, ഓർത്തഡോക്സ് സഭ ഒക്കെ ഓറിയൻ്റൽ ഓർത്തഡോക്സ് സഭയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. അവർ യഥാർത്ഥത്തിൽ ഈ ബൈസാൻറ്റിയൻ ഓർത്തഡോ സാമ്രാജ്യത്തിൽ നിന്ന് ആട്ടി ഓടിക്കപ്പെട്ട് പേർഷ്യയിൽ അഭയം പ്രാപിക്കുകയും അവിടെ നിന്ന് പുഷ്ടി പ്രാപിക്കുകയും ചെയ്തിട്ടുള്ള ഒരു ഒരു സഭയാണ്. അപ്പോൾ അത്തരത്തിൽ ഇവർ തമ്മിലുള്ള ആഭ്യന്തര കലഹങ്ങളും യുദ്ധങ്ങളും പള്ളിക്ക് തീയിടലും, ഒരു വിഭാഗം ആൾക്കാരെ കൂട്ടത്തോടുകൂടി കുരിശുയുദ്ധക്കാർ കൊല്ലുമ്പോൾ ഇതിനകത്ത് വിശ്വാസികളുണ്ടോ എന്ന് ചോദിക്കുമ്പം അതിന് ഉത്തരവിടുന്ന ബിഷപ്പ് പറയുന്നത് അതിനകത്തെ വിശുദ്ധന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ദൈവം കണ്ടെത്തിക്കൊള്ളും, കൊല്ലുമ്പോൾ എല്ലാവരും കൂടെ കൊല്ലുക എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ മതങ്ങളുടെ ഉള്ളിലുള്ള ആന്തരികമായ വൈരുദ്ധ്യങ്ങൾ എന്നെ എപ്പോഴും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളെപ്പോഴും വിചാരിക്കുന്നത് ഒരു മതം മാത്രമുള്ള ഒരു ഒരു ദേശം ഭയങ്കര സുന്ദരമായിരിക്കും എന്നുള്ളതാണ്. സത്യത്തിൽ അതല്ല എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഈ വൈരുദ്ധ്യം പഠിക്കുമ്പോഴാണ്. യഥാർത്ഥത്തിൽ ഞാനത് പഠിച്ചത് അതിനു വേണ്ടിയാണ്. ഇപ്പം ക്രിസ്ത്യാനിറ്റി ലോകത്തിലെ ഏറ്റവും സമാധാന മതമാണെന്നൊക്കെ പറയുമ്പോൾ പോലും കൊല്ലലിൻ്റെ ഒരു വലിയ ചരിത്രം അവർക്കുണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ എവിടെ ഒരു മതം മാത്രമാകുന്നു അവിടെ വെച്ച് ഈ ആഭ്യന്തര വൈരുദ്ധ്യം തുട തുടങ്ങുകയും അവിടെ വെച്ച് പരസ്പരം കൊല്ലാൻ ആരംഭിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. ഇപ്പോൾ ഇസ്ലാമിൻ്റെ ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പം ഇസ്ലാമിക രാജ്യങ്ങൾ എന്ന് പറയുന്ന പല രാജ്യങ്ങളിൽ നടക്കുന്ന ആഭ്യന്തര കലാപങ്ങൾ, യുദ്ധങ്ങൾ, ബോംബ് സ്ഫോടനങ്ങൾ മുഴുവൻ മറ്റാരും പുറത്തുനിന്ന് ചെയ്യുന്നതല്ല.
ഉം.
അവരവരവരുടെ സഹോദരന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലുന്നത്. അത് ഷിയയും സുന്നികളും തമ്മിലുള്ള പ്രശ്നത്തിൻ്റെയാണ്.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറയുന്നത് മതങ്ങൾ എപ്പോഴും ബഹുമതങ്ങളുള്ള സമൂഹങ്ങളാണ് എപ്പോഴും കൂടുതൽ സൗന്ദര്യാത്മകമായോ സമാധാനപരമായോ നിൽക്കുന്നത്. അത് മത അധിഷ്ഠിതമല്ലാത്ത സമൂഹങ്ങളാണ് ഏറ്റവും മനോഹരമായി നിൽക്കുന്നത്. ഇത് പഠിക്കാൻ വേണ്ടിയാണ് ഞാൻ യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനിറ്റിയെക്കുറിച്ച് പഠിച്ചിട്ടുള്ളതെന്നുള്ളത്. ഇപ്പോൾ കേ ഞാൻ പറഞ്ഞത് കേരളത്തിലെ വളരെ മൈനോറിറ്റിയായ ഒരു സമൂഹത്തിന് പോലും ഒന്നിച്ച് നിൽക്കാൻ കഴിയാതെ ആയിരം കഷ്ണങ്ങളായി ചിതറിപ്പോകുന്നുവെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് മതത്തിൽ അധിഷ്ഠിതമായ ഒരു ഒരു രാജ്യം നിങ്ങൾക്കുണ്ടാക്കാൻ കഴിയുന്നത് എന്നുള്ളൊരു ആത്യന്തികമായ ചോദ്യത്തിലാണ് ഈ പഠനങ്ങളെല്ലാം ചെന്ന് നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
കേരളത്തിലെ സഭാതർക്കങ്ങൾ നടക്കുന്നുണ്ട്, എല്ലാത്തിലുമുണ്ട്. ഒരു കത്തോലിക്കരുടെ ഇടയിലും നടക്കുന്നുണ്ട്, മറ്റുള്ളവരുടെ ഇടയിലും നടക്കുന്നുണ്ട്.
അതെ, അങ്ങോട്ട്
ഈ വിശ്വാസികൾക്ക് ഇതിൻ്റെ പല തട്ടിപ്പുകളും മനസ്സിലാകുന്ന പോലും ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അത് ഉദാഹരണത്തിന് പൊതുവെ വിശ്വാസ പ്രമാണം വിശ്വാസ പ്രമാണം എഴുതിയത് മാർ അത്തനേഷ്യസ് ആണോ? ഇത് കത്തോലിക്കർക്ക്, കത്തോലിക്കർ പക്ഷേ ഈ മാർ അത്തനേഷ്യസിനെ പറ്റി കേൾക്കുന്ന പോലും ഇല്ലല്ലോ.
ഉണ്ടല്ലേ
ഇത് ഇങ്ങനെയൊക്കെ ഒരു ഈ വിശുദ്ധന്മാരെയും അല്ലെങ്കിൽ ആൾക്കാരെയൊക്കെ പൂർണ്ണമായി ചരിത്രത്തിൽ നിന്നേ ഒഴിവാക്കാൻ എങ്ങനെയാ പറ്റുന്നത്?
പറഞ്ഞില്ലേ, ഓരോ മതങ്ങളും അല്ല ഓരോ സഭകളും ഉരുത്തിരിഞ്ഞ് വരുന്ന പ്രത്യേക സാഹചര്യത്തിൽ അവർ അവരുടേതായ ആൾക്കാരെ മാത്രം അംഗീകരിക്കുക എന്ന് പറയുന്നുണ്ട്. ഇപ്പം ഓറിയൻ്റൽ ഓർത്തഡോക്സ് സഭയും അല്ലെങ്കിൽ ഈസ്റ്റേൺ ഓർത്തഡോക്സ് സഭയും കത്തോലിക്ക സഭയും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് ഇപ്പം എ ഡി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ കൽക്കദൂക്കൻ സുന്നഹദോസിനെ അംഗീകരിക്കാതെ പുറത്തു പോയവരാണ് ഓറിയൻ്റൽ ഓർത്തഡോക്സ് സഭാ വിശ്വാസികൾ എന്ന് പറയുന്നത്. അത് ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ സംബന്ധിച്ചുള്ള വലിയ ചർച്ചയിലാണ് ആ തർക്കമുണ്ടാകുന്നത്. ക്രിസ്തു മനുഷ്യനും ആയിരുന്നു ദൈവവുമായിരുന്നു. ഇത് തമ്മിൽ എങ്ങനെ കൂടിച്ചേർന്നിരിക്കുന്നു എന്നുള്ള ഒരു വലിയ ചർച്ചയുണ്ടായി.
അത് എന്താണ് തിയോളജിക്കൽ ചർച്ചയാണ്. ഈ ചർച്ചയിൽ വെച്ച് തീരുമാനമുണ്ടായി ഇത് തമ്മിൽ പരസ്പരം ഭിന്നിക്കാനാവാതെ ഏകമായിരിക്കുന്നതാണ് എന്ന്.
ഉം.
അതേസമയത്ത് ഒരു വിഭാഗം വാദിച്ചു അങ്ങനെയല്ല, ഇത് രണ്ടും രണ്ടായിരിക്കെ തന്നെ, ഒരാളിൽ തന്നെ രണ്ടായിരിക്കെ തന്നെ അയാൾ സമ്പൂർണ്ണനാണ് എന്ന് പറയുന്ന ഒരു തർക്കമുണ്ടായി. അപ്പോൾ ഏകസ്വഭാ വിശ്വാ ഏക സ്വഭാവ വിശ്വാസികളെന്നും ദ്വിസ്വഭാവ വിശ്വാസികളെന്നും പറഞ്ഞ് രണ്ടാവുകയും ഇവർ രണ്ടായി മാറുകയും ചെയ്തു. അതിനകത്ത് ഏക സ്വഭാവ വിശ്വാസികളാണ് ഈ കത്തോലിക്ക സഭയും ഓറിയൻ്റൽ ഓർത്തഡോക്സ് സഭയും. ഇപ്പോഴത്തെ അല്ല ഈസ്റ്റേൺ ഓർത്തഡോക്സ് സഭയും ഓറിയൻ്റൽ ഓർത്തഡോക്സ് സഭ അതിൽ നിന്ന് വ്യത്യസ്തമായി ദ്വിസ്വഭാവ വിശ്വാസം എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൽ രണ്ട് വ്യത്യസ്ത സ്വഭാവങ്ങളുണ്ടെന്നും ഇത് രണ്ടും വേർതിരിക്കാനാവാത്ത വിധം ചേർന്നിരിക്കുന്നുവെന്നും പറയുന്ന വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഒരു വിശ്വാസം സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇവരൊക്കെ തമ്മിൽ അങ്ങനെയൊക്കെയുള്ള വലിയ എന്താണ് തിയോളജിക്കൽ വ്യത്യാസമുണ്ട്.
തിയോളജി.
അത് ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് അറിയില്ല എന്നുള്ളതാണ്.
ഉം.
ഇപ്പം എന്താണ് കന്യാമറിയമിൻ്റെ അമോത്ഫലഭാവം എന്ന് പറയുന്ന ഒന്നിനെ സംബന്ധിച്ച് കത്തോലിക്ക സഭ പറയുമ്പോൾ ഈസ്റ്റേൺ സഭകൾ അല്ലെങ്കിൽ ഓറിയൻ്റൽ ഓർത്തഡോക്സ് സഭ അത് അംഗീകരിക്കുന്നില്ല.
ഉം.
അപ്പോൾ അത്തരത്തിൽ അവരവരുടെ വിശ്വാസങ്ങളെ ന്യായീകരിക്കുന്ന പ്രവാചകന്മാരെയോ അല്ലെങ്കിൽ വിശുദ്ധന്മാരെയോ അവർ സ്വീകരിക്കുകയും മറ്റുള്ളവരെ തമസ്കരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. പക്ഷെ ഓൾമോസ്റ്റ് പറ്റില്ല പറ്റില്ല അവർ ചരിത്രത്തിൻ്റെ ഭാഗവുമാണല്ലോ.
പക്ഷെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാനും പറ്റുന്നില്ല. ആ.
ഏറ്റവും കൂടുതൽ പേര് ആദരിക്കുന്ന, പ്രത്യേകിച്ച് കേരളത്തിലും ലോകത്തെമ്പാടും ആദരിക്കുന്ന ആളെന്ന് പറയുന്നത് സെയിൻറ്റ് ജോർജാണ്.
ആ.
സെയിൻറ്റ് ജോർജ് ഇതിലൊന്നും പെട്ട ആളല്ല, അയാൾ ഇംഗ്ലണ്ടിലുള്ള ആളാണ്. സെയിൻറ്റ് ജോർജിനെയാണ് ഓൾമോസ്റ്റ് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു ഒരു വിശുദ്ധൻ എന്ന് പറയുന്നത്. പിന്നെ സെയിൻറ്റ് സെബാസ്റ്റ്യനെ എല്ലാവരും അംഗീകരിക്കുന്ന ഒരാളാണ്.
ഉം.
ബാക്കി എല്ലാവരും പിന്നെ ഈ പലതരത്തിലുള്ള സെക്റ്റിൻ്റെ ഭാഗമായി മാറിയതോടുകൂടി അവരുടെ മാത്രമായി മാറുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. മറ്റുള്ളവർ അവൻ്റെ അപ്പുറത്തുള്ളവരെ അംഗീകരിക്കാതിരിക്കുക എന്ന് പറയുന്ന ഒരു ഒരു ശീലം ഉണ്ട്.
ഇന്ന് കേരളത്തിൽ നടക്കുന്ന സഭാതർക്കം, അതായത് ഓരോ തർക്കത്തിലോട്ട് നോക്കുമ്പോൾ ഓരോന്നോരോന്നായിട്ട് വരാം.
അതല്ല
യാക്കോബായ സമൂഹവും ഓർത്തഡോക്സും തമ്മിലുള്ള തർക്കം, ഇതൊക്കെ വലിയ വയലൻസിലും വലിയ വലിയ പ്രശ്നങ്ങളിലോട്ടുമല്ലേ ഇത് പോകുന്നത്.
ഓർത്തഡോക്സ് സഭ
പക്ഷെ ഇതിനൊക്കെ ഒരു ആത്യന്തികമായിട്ട് പെട്ടെന്നെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
അത് സൊല്യൂഷൻ ഉണ്ടാകണമെങ്കിൽ ഇരു സഭാ നേതൃത്വങ്ങൾ ഒരേപോലെ വിചാരിക്കുകയും രണ്ടും രണ്ട് തരത്തിൽ ഭിന്നിച്ചു കഴിഞ്ഞു എന്ന് നമ്മൾ വഴിപിരിഞ്ഞു പോവുകയാണ് ഇനി ഇപ്പോഴത്തെ ഏറ്റവും കരണീയമായ മാർഗം എന്ന് തീരുമാനിക്കുന്നിടത്താണ് ഒരു പക്ഷേ ഉണ്ടാകുന്നത്. അല്ലാതെ നിങ്ങളുടെ പള്ളികളെല്ലാം ഞങ്ങളുടേതാണ്, ഞങ്ങളുടെ പള്ളികളെല്ലാം നിങ്ങളെന്ന് പറഞ്ഞിട്ട് തർക്കം ഉണ്ടായിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ തർക്കമല്ല, നൂറ് വർഷത്തിന് മുമ്പ് അധികമായി തുടങ്ങിയിട്ടുള്ള തർക്കമാണ്. അത് എവിടെ നിന്ന് തുടങ്ങിയതെന്ന് ചോദിച്ചാൽ കത്തോലിക് ഇത് പോർച്ചുഗീസുകാരുടെ ആഗമനകാലം മുതൽ തന്നെ തുടങ്ങിയിട്ടുള്ള ഒരു കാര്യമാണ്.
അത് കുറേ ആയില്ലേ?
അല്ല, ആ കാലത്ത് പോർച്ചുഗീസുകാരുടെ കാലത്ത് എന്താണ് റോമൻ സഭ ഇവിടെ വരുന്നു. അതുവരെ ഏകമായിരുന്നു മലങ്കര സഭ എന്ന് പറയുന്നത്. അന്ന് കത്തോലിക്കരും ഓർത്തഡോക്സും യാക്കോബയും ഒന്നുമില്ല, മലങ്കര സഭ എന്ന് പറയുന്ന ഒരു സഭ മാത്രമേ ഉള്ളായിരുന്നു എ ഡി എട്ടാം നൂറ്റാണ്ട് മുതൽ പതിനഞ്ചാം നൂറ്റാണ്ട് വരെയുള്ള കാലത്ത്. മെനസിസ് എന്ന് പറയുന്ന മെത്രാൻ ഇവിടെ വന്നിട്ട് നിങ്ങളുടെ ആചാരങ്ങൾ മുഴുവൻ എന്താണ് ക്രിസ്തീയ വിരുദ്ധമാണ് എന്ന് പറയുകയും ക്രൈസ്തവമാവണമെന്ന് തീരുമാനിക്കുകയും ചെയ്തുകൊണ്ടാണ് ഉദയംപേരൂർ സുന്നഹദോസ് ഉണ്ടാകുന്നത്.
ഉം.
ഉദയംപേരൂർ സുന്നഹദോസ് ഉണ്ടാവുകയും ഒരു അൻപത് വർഷക്കാലത്തേക്ക് പൂർണ്ണമായിട്ടും അത് വൈദേശിക അല്ലെങ്കിൽ റോമൻ സഭയ്ക്ക് അടിസ്ഥാ അടിമപ്പെടുകയും ചെയ്തിട്ടുണ്ട് മലങ്കര സഭ. എന്നാൽ ഉദ അതിനുശേഷമുണ്ടായിരുന്ന കൂനിൻകുരിശ് സത്യത്തോടുകൂടി അതിനെ വലിച്ചെറിയുകയും അവർ വീണ്ടും റോമാ സഭയിൽ നിന്ന് മോചനം പ്രാപിക്കുകയും ചെയ്യുന്നു. മോചനം പ്രാപിച്ചതിന് ശേഷം സഭയിൽ ഒരു വലിയ തർക്കം ഉണ്ടാകുന്നു. നമ്മൾ മാർപ്പാപ്പയെ, ഇവരുടെ വൈദേശിക അംഗീകരിക്കുന്നില്ല, പക്ഷേ മാർപ്പാപ്പയെ അംഗീകരിക്കണമെന്ന് പറയുന്ന ഒരു വിഭാഗം ഉണ്ടാകുന്നു. അതാണ് ഇന്നത്തെ സീറോ മലബാർ സഭ എന്ന് പറയുന്നത്. എതിരുള്ളവരെല്ലാവരും കൂടി ഓപ്പോസിറ്റ് നിന്നിട്ട് മാറുകയും അത് മലങ്കര സഭയെ തുടരുകയും ചെയ്യുന്നു. അപ്പോൾ അവർക്കൊരു നേതാവ് വേണം എന്ന് തീരുമാനിക്കുന്നു. നമുക്കൊരു ഒരു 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 ആത്മീയ നേതാവ് ഉണ്ടാവണമെന്ന് വിചാരിച്ചു. അതിന് പേർഷ്യയിൽ നിന്ന് ഇന്നത്തെ സിറിയൻ സഭയുടെ നേതൃത്വത്തിലുള്ള അന്ത്യോക്യയിൽ നിന്നുള്ള ബിഷപ്പിനെ ഇവിടെ കൊണ്ടുവരികയും ആയിരത്തി അറുന്നൂറ്റി അൻപത്തഞ്ചാവുന്നപ്പോഴത്തേക്ക് ആ കാലത്ത് അവർ ഇവിടെ ആധിപത്യം തുടരുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് പലതരത്തിലുള്ള ബ്രിട്ടീഷുകാർ വരുന്നു, അവരുടെ ആംഗ്ലിക്കൻ സഭ വരുന്നു, അവരുമായിട്ട് ബന്ധം വരുന്നു. അങ്ങനെയാണ് സി എസ് ഐ സഭ വേർപിരിഞ്ഞു പോകുന്നു, മാർത്തോമ്മാ സഭ പിരിഞ്ഞു പോകുന്നു. അപ്പോഴെല്ലാം ഈ അന്ത്യോക്യൻ സഭയുമായിട്ടുള്ള ബന്ധം മലങ്കര സഭ തുടർന്നിരുന്നു. ഒരു ഭാഗത്ത് കത്തോലിക്ക ഇത് സീറോ മലബാർ സഭ എന്ന് പറയുന്ന സഭ മാർപ്പാപ്പയുടെ അപ്രമാദിത്വം അംഗീകരിച്ചൊരു സഭയായി നിൽക്കുന്നു. കുറച്ച് പേര് സി എസ് ഐ സഭയായി ആംഗ്ലിക്കൻ സഭയായിട്ട് പോകുന്നു, മാർത്തോമ്മാ സഭ ഇതായിട്ട് മാറുന്നു. പക്ഷേ മലങ്കര സഭ എന്നായിട്ട് നിൽക്കുന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടാവുമ്പോഴേക്കും മലങ്കര സഭയിലെ ഈ അന്ത്യോക്യൻ പാത്രികീസുമാരുടെ അപ്രമാദിത്വം അതിനേക്കാൾ ഇത് മാർപ്പാപ്പമാരുടെ അധികാരത്തേക്കാൾ മോശമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു വിഭാഗം ഇതിനെ സ്വതന്ത്ര സഭയായിട്ട് പ്രഖ്യാപിക്കുന്നു. അത് അംഗീകരിച്ചു കൊടുക്കുന്നത് ഒരു അന്ത്യോക്യൻ പാത്രികീസ് തന്നെയാണ്. അന്നത്തെ കാലത്തെ ഒരു അന്ത്യോക്യൻ പാത്രികീസ് നിങ്ങളൊരു സ്വതന്ത്ര സഭയായിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ടൊരു ഒരു കൽപ്പന കൊടുത്തുകൊണ്ട് മാറും. അവിടം തൊട്ട് തുടങ്ങുന്നതാണ് ഈ പാത്രികീസും യാക്കോബായും തമ്മിൽ അല്ല യാക്കോബായും ഓർത്തഡോക്സും തമ്മിലുള്ള തർക്കം എന്ന് പറയുന്നത്. അപ്പോൾ അതിനുശേഷം സഭ മുന്നോട്ട് പോകുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ വെച്ച് ഭരണഘടന ഉണ്ടാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതാകുമ്പോഴത്തേക്ക് സഭ ഒന്നാവുന്നു. എല്ലാ തർക്കങ്ങളും അവസാനിച്ച് ഒരു ഇരുപത് വർഷം കഴിയുമ്പോൾ വീണ്ടും തർക്കം തുടങ്ങുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതായപ്പോഴേക്കും ആ എഴുപതിൽ തുടങ്ങിയ തർക്കമാണ് ഇപ്പോൾ ഒരു വലിയ പ്രശ്നമാവുകയും രണ്ടായിരത്തി പതിനഞ്ചിൽ സുപ്രീം കോടതി വിധിയോടുകൂടി അത് വലിയ പ്രശ്നങ്ങളിലോട്ട് വരികയും ചെയ്തത്. സുപ്രീം കോടതി വിധിച്ചത് ഇത് ഓർത്തഡോക്സ് സഭയുടെ അനുകൂലമാണ്, ഓർത്തഡോക്സ് സഭയുടെ അനുകൂലമായിട്ടാണ് എല്ലാ പള്ളികളും നിലനിൽക്കുന്നതെന്നും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന നിലനിൽക്കുന്നതാണെന്നും ഉള്ളൊരു തീരുമാനമാണ്. പക്ഷേ അതിനോട് ഈ ഇത്രയും വർഷം കൊണ്ട് സഭ ഭയങ്കരമായി ഭിന്നിച്ചു പോവുകയും രണ്ടുപേർക്കും മെത്രാന്മാരുണ്ടാവുകയും അവരുടെ രീതികളുണ്ടാവുകയൊക്കെ ചെയ്തതോടുകൂടി മാനസികമായി ചേർന്ന് നിൽക്കാത്തവർ പിന്നെ എന്ത് തരത്തിൽ കോടതി ഉത്തരവിലൂടെ ഒന്നിച്ച് നിൽക്കണമെന്ന് പറഞ്ഞാലും നിൽക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അത് സഭാ നേതൃത്വം അംഗീകരിക്കുകയും രണ്ടും രണ്ട് സഭയായി പിരിഞ്ഞു പോവുകയും ഒരു വിഭാഗം ഇപ്പോഴും അന്ത്യോക്യൻ പാത്രികീസിനെ അംഗീകരിച്ച് നിങ്ങൾ അവിടെ നിൽക്കുകയും ഇപ്പോഴത്തെ കാലം ഒരു സ്വതന്ത്ര സഭയായി പോവുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും കരണീയമായ മാർഗം. പക്ഷേ ഇതിൻ്റെയൊക്കെ ഉള്ളിൽ പള്ളി പിടിക്കുന്നതിൻ്റെ പിന്നിൽ ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പലരും വിചാരിക്കുന്നത് പള്ളി പിടിക്കുന്നത് അതിൻ്റെ ഭൗതികമായ സ്വത്ത് എന്നാണ്. അതല്ല, നമ്മുടെ പൂർവിക പാര പാരമ്പര്യത്തിലുള്ള പിതാക്കന്മാർ മുഴുവൻ അന്തി ഉറങ്ങുന്ന ശവക്കല്ലറകൾ ഈ പള്ളിയുമായി ചേർന്നപ്പെട്ടാണ്. ഓർത്തഡോക്സ് സഭാ വിശ്വാസത്തിൽ അല്ലെങ്കിൽ ഓറിയൻ്റൽ ഓർത്തഡോക്സ് സഭാ വിശ്വാസത്തിൽ പൂർവികരോടുള്ള പ്രാർത്ഥന വളരെ പ്രധാനപ്പെട്ടതാണ്. അവരുടെ കല്ലറയിൽ മെഴുകുതിരി കത്തിക്കുക, അവർക്ക് വേണ്ടി വർഷാവർഷം പ്രാർത്ഥിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതായതുകൊണ്ട് ഈ കല്ലറയിൽ കയറാനുള്ള അവകാശമാണ് ആദ്യം നിഷേധിക്കുന്നത്. അതാണ് ഈ കല്ലറയിൽ തൊഴിലുള്ള ഏറ്റവും വലിയ അടി നടക്കുന്നത്.
ആ.
അപ്പോൾ അത് നിഷേധിക്കുന്നതോടുകൂടി ഒരു വലിയ പാരമ്പര്യമാണ് നിഷേധിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പള്ളി പിടിക്കാൻ വേണ്ടിയുള്ള തർക്കങ്ങൾ നടക്കുന്നത്.
ഉം.
അതിനുള്ള അവകാശം പരസ്പരം കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നുള്ളതാണ് എൻ്റെ യാഥാർത്ഥ്യം.
പക്ഷെ ഇതിൻ്റെ ഈ ഈ പണവും പ്രോപ്പർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അത്ര പെട്ടെന്നൊരു ഒരു സമവായം ഉണ്ടാവുമോ?
ഉണ്ടാവാൻ പ്രയാസമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് പ്രോപ്പർട്ടിയുമായി ബന്ധ പള്ളിയുമായി ബന്ധപ്പെട്ടാണ് ശവക്കോട്ടകൾ മുഴുവൻ കിടക്കുന്നത്.
ഉം.
അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ ഓരോ പള്ളിക്കും അതിൻ്റേതായ വലിയ സ്വത്തുണ്ട്.
ആ.
അതാര് കൊണ്ടുപോകും, ആരുടെ അവകാശമാണ് എന്നുള്ളൊരു വലിയ വലിയ പ്രശ്നമുണ്ട്. കാരണം ഇത് ചരിത്ര പ്രാധാന്യമുള്ള പള്ളികളാണ് പലതും, അതാരുടെ അവകാശത്തിൽപ്പെടുന്നതാണ് എന്നുള്ളതുണ്ട്. അങ്ങനെ ഒത്തിരി എന്താണ് നൂലാമാലകൾ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. പക്ഷേ ഒരു മേശയ്ക്ക് അപ്പുറവും ഇപ്പുറവും ഇരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്.
സീറോ മലബാർ സഭയിൽ ഇപ്പോൾ നടക്കുന്ന ഈ തർക്കങ്ങളെ പറ്റി ശ്രദ്ധിക്കുന്നു.
സീറോ മലബാർ സഭയിൽ നടക്കുന്ന തർക്കങ്ങൾ വളരെ അത്ഭുതാവഹമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എത്രയോ വർഷമായി സീറോ മലബാർ സഭ തുടർന്ന് പോരുന്നത് ജനാഭിമുഖ കുർബാനയാണ്. പിന്നെ പെട്ടെന്ന് എന്തുകൊണ്ടാണ് അവരിന്ന് അങ്ങനെയല്ല, കുറേ കൂടി ഭാരതീയ പാരമ്പര്യമുള്ള അല്ലെങ്കിൽ ഈസ്റ്റേൺ പാരമ്പര്യമുള്ള എന്താണ് കിഴക്കിനഭിമുഖമായി പുറംതിരിഞ്ഞ് നിൽക്കുന്ന കുർബാന ഇതിലേക്ക് വരണം എന്നുള്ളൊരു തീരുമാനം വന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് ഒരു പക്ഷേ സഭയ്ക്കുള്ളിൽ നടന്ന ചർച്ചയുടെയൊക്കെ ഭാഗമായിട്ടായിരിക്കും നമ്മളുടെ പഴയ പാരമ്പര്യം തിരിച്ചു പിടിക്കുക എന്ന് പറയുന്നത്. കാരണം ജനാഭിമുഖ കുർബാന പൂർണ്ണമായും വെസ്റ്റേണാണ്, റോമൻ സഭയ്ക്ക് അനുകൂലമായ സാധനമാണ്.
ഉം.
ഇന്നത്തെ ലാറ്റിൻ സഭ അതാണ് പറയുന്നത്. ഇവിടുത്തെ യഥാർത്ഥ മാർപ്പാപ്പയുടെ സഭ എന്ന് പറയുന്നത് ലാറ്റിൻ സഭയാണ്.
സമയം. ആ.
സീറോ മലബാർ സഭ എന്ന് പറയുന്നത് ഇവിടെ ഞാൻ പറഞ്ഞ മുംബൈ വേർതിരിവിൽ ഉണ്ടായിട്ടുള്ള മലങ്കര സഭയാണ്. അപ്പോൾ അവർക്ക് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ തോന്നിക്കാണും നമ്മളുടെ പൂർവിക പാരമ്പര്യത്തിലേക്ക് തിരിച്ചു പോകണമെന്നുള്ള തോന്നലിൽ നിന്നായിരിക്കാം കുറച്ച്. അപ്പോൾ അങ്ങനെ രാഷ്ട്രീയമായ കാര്യം എന്ന് പറയുന്നത്, അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവിടെ അവരുടെ ഉള്ളിലുണ്ടായിട്ടുള്ള ഒരു വലിയ പണത്തിൻ്റെ, അധികാരത്തിൻ്റെ, വസ്തുവിൻ്റെയൊക്കെ വലിയൊരു തർക്കവും അധികാര ദുർവിനിയോഗവുമുണ്ട്.
അതിലെന്തെങ്കിലും ഒരു രാഷ്ട്രീയമായ
അതിനെ മറപിടിക്കുന്നതിന് വേണ്ടി കൂടി ഉണ്ടായിട്ടുള്ള ഒരു തർക്കമായിട്ടാണ് എനിക്കിത് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ഈ തർക്കത്തിൻ്റെ മുകളിൽ ആ തർക്കം മറന്നു പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യഥാർത്ഥ തർക്കം ഭയങ്കരമായ പണത്തിൻ്റെ ദുരുപയോഗം നടത്തിയിട്ടുള്ള എന്നിട്ടുള്ള ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ട്. മിസ്മാനേജ്മെൻ്റ് എന്ന് വേണമെങ്കിൽ പറയാവുന്ന അധികാരം കേന്ദ്രീകരിച്ചതിൻ്റെ പ്രശ്നം ഉണ്ട്.
ഉം.
അതിനെ മറികടക്കാൻ വേണ്ടി നടത്തുന്ന ഒരു തർക്കമായിട്ടാണ് എനിക്ക് ഇപ്പോഴും ഇത് തോന്നിയിട്ടുള്ളത്. കാരണം ഇത് ജനങ്ങളെല്ലാവരും ഒരേപോലെ അംഗീകരിക്കേണ്ട ഒരു ഒരു സമവായത്തിലെത്തേണ്ട കാര്യമാണ്. അപ്പോൾ ചിലർ പറയുന്നു ഇല്ല, ആ പഴയ എന്താണ് ജനാഭിമുഖ കുർബാന മാത്രം മതിയെന്ന്. അതല്ല, രണ്ടും കൂടി ചേർന്ന് മാർപ്പാപ്പ അംഗീകരിച്ച ഒരു ഒരു കുർബാനയുണ്ട്, അത് നടത്തണമെന്ന് പറയുന്നു. തർക്കം യഥാർത്ഥത്തിൽ മറ്റേതാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഒരു കാലത്ത് ഇപ്പം അടുത്ത കാലത്ത് ബിഷപ്പുമാർ നേരിട്ടിട്ടുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നൊക്കെ വഴിതിരിക്കാനുള്ള ഒരു മാർഗം കൂടിയായിട്ടാണ് എനിക്കതിനെ തോന്നുന്നത്.